ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ വന്നിട്ട്. സത്യം പറയുകയാണെങ്കിൽ കണ്ടൻ്റൊന്നും ഇല്ല. നമ്മൾ കണ്ടൻ്റൊക്കെ കണ്ടെത്തിയിട്ട് വീഡിയോസ് ചെയ്യണല്ലേ ഒന്നും കൂടെ രസം. അപ്പോൾ ഇന്ന് പറയണത് കണ്ടൻ്റല്ല, ഇന്ന് നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന അതുപോലെ ഒരാൾ, ഒരു താത്ത ഒരു താത്ത എനിക്ക് കുറച്ച് പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് അയച്ചു തന്നെ കേട്ടോ. ഒരാഴ്ച ഇതിൽ ഇവിടെ പൊത്തി പിടിക്കണത് എന്താ വെച്ചാൽ ഇവിടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പൊത്തി പിടിക്കണത്. അപ്പോൾ ഞാൻ മേടിച്ചിട്ട് എനിക്ക് ഉപകാരപ്പെട്ട സാധനങ്ങളാണ്. അപ്പോൾ ഓര് എനിക്കിത് ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റ് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, ഇതിലുള്ള പ്രൊഡക്റ്റ് എന്തൊക്കെയെന്നുള്ളത് ഞങ്ങൾക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലിപ് ബാമാണ് അധികം ഇവരുടെ നിന്ന് വാങ്ങൽ. അത്ര അതിന് മാത്രം റേറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ എനിക്ക് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ആദ്യം കാണിച്ചത് വെളിച്ചെണ്ണയിൽ ചെമ്പരത്തി, അലോവേര ഒക്കെ പാടെ ഇട്ടിട്ടുള്ള എണ്ണ, കാച്ചിയ എണ്ണ. പിന്നെ ഇതിപ്പോൾ കാണിച്ചത് അലോവേര ഷാമ്പു. പിന്നെ നല്ല സോപ്പാട്ടോ, മിൽക്കിൻ്റെ സോപ്പാണ്. അപ്പോൾ ഇതൊക്കെ അവർ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. പിന്നെ അതേപോലെ അലോവേരൻ്റെ ജെല്ല്. ഒരു നാല് ഐറ്റം പ്രൊഡക്റ്റാട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായത്. അത് ലിപ് ബാമാട്ടോ. അപ്പോൾ ഇതെല്ലാം അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. മുത്തുമണികളെ, ഇതൊക്കെയാണ് കേട്ടോ അവർ എനിക്ക് അയച്ചു തന്നത്. അലോവേര ജെല്ല് ഇതൊന്ന്, പിന്നെ അലോവേര ഷാമ്പു കേട്ടോ, ഷാമ്പു. അപ്പോൾ ഇതാട്ടോ അവരുടെ ഹെയർ ഓയിൽ വരുന്നത്. പിന്നെ മിൽക്ക് സോപ്പ് കേട്ടോ. ഇതും അവരൊക്കെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതന്നെ കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ലിപ് ബാം കേട്ടോ. ലിപ് ബാം റെഡ് കളറാട്ടോ. അപ്പോൾ ഈ ലിപ് ബാം നമ്മൾ ഇട്ടാലും ചുണ്ടുമേൽ റെഡ് കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ കിടക്കുക. നമ്മളെ ലിപ്പിൻ്റെ ആ ഒരു കളർ തന്നെ ഇട്ടുണ്ടാവുക.
അപ്പോൾ മുത്തുമണികളെ, ലിപ് ബാം ഇതാട്ടോ, നാച്ചുറലായിട്ടാണ് ഇത്. ഞാൻ ഇവരുടെ മേടിക്കലുണ്ട് കേട്ടോ. അത് നല്ല ലിപ് ബാമാണ്. ഇത് അവർ വീട്ടിൽ തന്നെ ഒക്കെ എല്ലാ പ്രോഡക്റ്റും വീട്ടിൽ നിന്ന് ഉണ്ടാക്കണതാണ്. അപ്പോൾ വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരെ നമ്പറും പേരും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ഈ ലിപ് ബാം ഒന്ന് കാണിച്ചു തരാം ബാക്ക് ക്യാമറയിൽ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, സോപ്പൊക്കെ എന്താ മണം അറിയോ? നല്ല മണം, നല്ല മണം, നല്ല മണം. മിൽക്കാണ്, മിൽക്ക് സോപ്പാട്ടോ. നല്ല മണമുണ്ട്, സോപ്പ് നല്ല മണമുണ്ട്. പിന്നെ അലോവേര ജെല്ല്, പിന്നെ അതുപോലെ ഹെയർ ഓയിൽ, അലോവേരൻ്റെ ഷാമ്പു ഇതാട്ടോ. ഷാമ്പുവും അതേപോലെ അലോവേരൻ്റെ ഷാ ഇത് അലോവേരൻ്റെ ഹെയർ ഓയിൽ, ഇത് ഷാമ്പു കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഇത്രയും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവരെ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുക്കണമായിരിക്കും. അപ്പോൾ എല്ലാവരും മേടിക്കട്ടോ, ധൈര്യമായിട്ട് മേടിക്കുക. കാരണം ഇതൊക്കെ ഹോം മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ലിപ് ബാം ഞാൻ പറഞ്ഞില്ല, ലിപ് ബാമൊക്കെ ഞാൻ യൂസ് ചെയ്യണതാണ്. സോപ്പ് നല്ല സോപ്പാട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Okay, bye.